നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ കലാപത്തിന് തിരികൊളുത്തിയത് പാക് ചാര സംഘടന I S I ആണെന്ന വിവരങ്ങൾ പുറത്തേക്ക്. ബംഗ്ലാദേശിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയെയും ബാധിക്കുമെന്ന് പാകിസ്ഥാന് വ്യക്തമായി അറിയാം. ഇന്ത്യയെ പ്രകോപിപ്പിച്ച് യുദ്ധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു നീക്കമാണോ പാക് ചാര സംഘടന നടത്തിയത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പാക് സൈന്യം അതിർത്തിയിൽ ഇന്ത്യക്ക് നേരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നീക്കം. അടുത്തിടെ കശ്മീർ അതിർത്തിയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയിരുന്നു. ഇതെല്ലാം വലിയ രീതിയിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ വീണ്ടും വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള കലാപം പൊട്ടിപ്പുറപ്പെട്ടതും ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നതും. ബംഗ്ലാദേശിൽ ഒരു പ്രതിസന്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ കൃത്യമായി ഇടപെടും എന്ന് പാകിസ്ഥാന് വ്യക്തമായി അറിയാം. ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ എക്കാലത്തും ഇന്ത്യയുടെ എല്ലാ സഹായങ്ങളും സ്വീകരിക്കുകയും ഇന്ത്യയോട് ഏറ്റവും അടുത്ത് നിൽക്കുകയും നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുപോകുകയും ചെയ്യുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ഈ ഒരു അവസ്ഥയിൽ ബംഗ്ലാദേശിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയാൽ അത് ഇന്ത്യയെ കൂടി ബാധിക്കുമെന്ന് പാകിസ്ഥാന് അറിയാം. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശിലേക്കുള്ള അതിർത്തികളിൽ വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. രാജ്യത്തെ നിലവിലെ സാഹചര്യത്തിൽ പാക് ചാരസംഘടനയായ I S ഐയുടെ ഇടപെടലുണ്ട് എന്ന സാഹചര്യ തെളിവുകളിൽ നിന്ന് താൻ സംശയിക്കുന്നുവെന്ന് ഷെയ്ഖ് ഹസീനയുടെ മകനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആക്രമണങ്ങളും പ്രക്ഷോഭവും ആസൂത്രിതമായിരുന്നു. പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾ വഴി ബോധപൂർവമായ ശ്രമം നടന്നുവെന്നും ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് ആരോപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം സി ഐ എയുടെ ഇടപെടലുണ്ടോ എന്ന ചോദ്യത്തിന് തെളിവുകളൊന്നുമില്ല എന്നായിരുന്നു സജീബിന്റെ മറുപടി. എന്നാൽ ചിലപ്പോൾ ഉണ്ടാകാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ചൈനീസ് ഇടപെടൽ പൂർണ്ണമായും നിഷേധിച്ചിരിക്കുകയാണ്. ഹസീന രാഷ്ട്രീയ അഭയം തേടുന്നതിൽ ഇതുവരെ യാതൊരു തീരുമാനവുമില്ല. അമേരിക്ക വിസ റദ്ദാക്കിയെന്ന പ്രചാരണം തെറ്റാണെന്നും ഹസീനയുടെ മകൻ അവകാശപ്പെട്ടിട്ടുണ്ട്. ഒരു കലാപം യുദ്ധത്തിലേക്ക് എത്തിക്കാൻ പാകിസ്ഥാൻ ചാരസംഘടന ശ്രമിക്കുന്നുവോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. സാധാരണഗതിയിൽ, അതായത് അയൽ രാജ്യങ്ങളിൽ ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ആ രാജ്യത്ത് കലാപം പൊട്ടിപ്പുറപ്പെടാൻ പാകിസ്ഥാൻ പല രീതിയിലുള്ള നീക്കവും നടത്താറുണ്ട്. ഇന്ത്യയിലും അത്തരത്തിലുള്ള പല നീക്കവും നടത്തിയിട്ടുണ്ട്, പക്ഷേ പാളിപ്പോയി. നമുക്കറിയാം, ബാബറി മസ്ജിദിന്റെ വിധി വന്ന സമയത്തും അതിനു മുൻപ് കർഷക സമരം നടന്നപ്പോഴും കൂടാതെ മുത്തലാഖ് നിർത്തലാക്കിയപ്പോഴും അതിനുശേഷം വന്ന ഇപ്പോഴത്തെ രാമക്ഷേത്ര നിർമ്മാണത്തിലും എല്ലാം കൃത്യമായ രീതിയിൽ ഇന്ത്യയിലൊരു കലാപം സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ അതെല്ലാം മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു. വലിയ രീതിയിലുള്ള അപകടങ്ങളാണ് ആ സമയത്തെല്ലാം ഒഴിഞ്ഞു പോയിരിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയുടെ സഹായം തേടുമെന്ന് പാകിസ്ഥാൻ അറിയാം. വേറെ ഏതൊരു രാജ്യത്തിന്റെ സഹായം തേടുന്നതിന് മുൻപ് തന്നെ ഷെയ്ഖ് ഹസീന പറന്നെത്തുന്നത് ഇന്ത്യയിലേക്ക് തന്നെയായിരിക്കുമെന്നും പാകിസ്ഥാൻ അറിയാം. അതുകൊണ്ട് തന്നെ അറിഞ്ഞു കളിച്ചതാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. രാജ്യത്ത് ജനാധിപത്യം പുനഃസ്ഥാപിച്ചാൽ അമ്മ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകുമെന്ന് ഷെയ്ഖ് ഹസീനയുടെ മകനും അവാമി ലീഗ് നേതാവുമായ സജീബ് വാസിദ് പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിലെ പഴക്കമേറിയ പാർട്ടിയാണ് അവാമി ലീഗ്. ജനങ്ങളെ പൂർണ്ണമായി ഉപേക്ഷിച്ചു പോകാൻ തങ്ങൾക്കാകില്ല. അവാമി ലീഗിനെ ഒഴിവാക്കി രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യം സാധ്യമല്ല. ഇടക്കാല സർക്കാരിന്റെ ഉപദേശകനായി തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് യൂനുസ് ഐക്യത്തിന്റെ സർക്കാരാണ് വേണ്ടതെന്നും പോയ കാലത്തിന്റെ തെറ്റുകൾ ആവർത്തിക്കില്ലെന്നുമുള്ള അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളോട് നീതി പുലർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സജീബ് പ്രതീക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്. തങ്ങളുടെ പാർട്ടിക്കാരെ വെറുതെ വിടുമെന്ന പ്രതീക്ഷയിലാണ് അമ്മ രാജ്യം വിട്ടത്. എന്നാൽ അവർ ആക്രമിക്കുന്നത് തുടർന്നു. ബംഗ്ലാദേശിനെയും അവാമി ലീഗിനെയും സംരക്ഷിക്കാൻ താൻ ഏതറ്റം വരെയും പോകും. അപകടഘട്ടത്തിൽ ജനങ്ങളെ മുജീബുർ റഹ്മാൻ കുടുംബം തനിച്ചാക്കില്ലെന്നും സജീബും സഹോദരിയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കവേ അദ്ദേഹം വ്യക്തമാക്കിയത്. അമ്മയെ സംരക്ഷിച്ചതിന് ഇന്ത്യൻ സർക്കാരിനോട് നന്ദി പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എനിക്ക് ഹൃദയംഗമമായ നന്ദിയുണ്ട്, അദ്ദേഹം വ്യക്തമാക്കി. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള ഒരു കലാപമാണ് ഉണ്ടായത്. ഷെയ്ഖ് ഹസീനയ്ക്ക് നിന്ന നിൽപ്പിലാണ് രാജ്യം വിടേണ്ടി വന്നത്. തങ്ങളുടെ തന്റെ രാജ്യത്തോട് കൃത്യമായ ഒരു പ്രസംഗം നടത്തിയിട്ട് വേണം പോകണമെന്ന് പോലും അവർ കരുതിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശ് സൈന്യം അതിനു പോലും അനുമതി കൊടുത്തില്ല. ഉടൻ തന്നെ രാജിവെക്കണമെന്ന അന്ത്യശാസനമായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്ക് കിട്ടിയത്. ഒടുവിൽ രക്ഷ തേടി ഇന്ത്യയിലേക്ക് തന്നെയാണ് ഷെയ്ഖ് ഹസീന എത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.